നമസ്കാരം. ജാതി പരാമർശിച്ച് ആക്ഷേപിച്ചു എന്നാരോപിച്ച് എഴുത്തുകാരൻ സന്തോഷ് ഏച്ചിക്കാനത്തിനെതിരെയുണ്ടായിരുന്ന കേസിലെ തുടർ നടപടികൾ ഹൈക്കോടതി റദ്ദാക്കി. പ്രശ്നം ഒത്തുതീർപ്പാക്കിയെന്നും കേസ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് santhosh aechikkanam നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ വിധി. രണ്ടായിരത്തി പതിനെട്ടിൽ കോഴിക്കോട് നടന്ന സാഹിത്യോത്സവത്തിൽ എഴുത്തുകാരൻ ഉണ്ണി ആറുമായുള്ള സംഭാഷണത്തിനിടെ ദളിത് വിരുദ്ധ പരാമർശം നടത്തി എന്ന പരാതിയിൽ ഹോസ്ദുർഗ് പോലീസാണ് കേസെടുത്തത്. അറസ്റ്റിലായ സന്തോഷ് ഏച്ചിക്കാനത്തിന് കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചു. ഈ കേസാണ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയത്. ഇത്തരത്തിലുള്ള കേസുകളിൽ കക്ഷികൾ തമ്മിൽ ഒത്തുതീർപ്പുണ്ടായാൽ ഹൈക്കോടതിക്ക് കേസ് അവസാനിപ്പിക്കാൻ സാധിക്കും എന്ന സുപ്രീം കോടതി വിധിന്യായങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. പ്രശ്നം ഒത്തുതീർപ്പായെന്ന സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ വാദത്തെ പിന്തുണച്ച് പരാതിക്കാരനായിരുന്ന ഏച്ചിക്കാനം സ്വദേശി ബാലകൃഷ്ണനും കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. സാഹിത്യോത്സവത്തിൽ ബിരിയാണി എന്ന കഥയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെ കേരളത്തിലെ പൊതുസമൂഹം പുലർത്തുന്ന ദളിത് വിരുദ്ധതയെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന പന്തിഭോജനം എന്ന കഥയെക്കുറിച്ചും santhosh aechikkanam പരാമർശം നടത്തിയിരുന്നു. കഥയിൽ പറയുന്നത് പോലെ വലിയ നിലയിൽ എത്തിയാൽ ചില ദളിതർ സവർണ മനോഭാവം പുലർത്തുന്ന മട്ടിൽ പെരുമാറുന്നു എന്നും അത്തരമൊരാൾ നാട്ടിലുണ്ട് എന്നുമുള്ള വിധത്തിലായിരുന്നു പരാമർശം. ഇത് തൻ്റെ ജാതിയായ മാവിലൻ സമുദായത്തെ അധിക്ഷേപിച്ചുകൊണ്ടാണ് എന്ന് കാണിച്ചാണ് ബാലകൃഷ്ണൻ പരാതി നൽകിയത്.